ഹായ് ചങ്കളെ, എന്തൊക്കെ വിശേഷം? ഹലോ, റൂം പോയിട്ടില്ല. ഇന്നലെ രാവിലെ ഇറങ്ങിയതാണ്. ഇന്നലെ രാവിലെ ഇറങ്ങി പുലർച്ചയ്ക്ക് ഞാൻ നമ്മളെ ഹൊസ്കോട്ട് ഹൈവേയിൽ ടോളിന്റെ അവിടെ സൈഡാക്കി അവിടെ കിടന്നുറങ്ങി. രാവിലെ തന്നെ അവിടുന്ന് കലാസിപ്പാളയത്തേക്ക് ഒരു ട്രിപ്പ് കിട്ടി. അവിടുന്ന് മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പം ഒരു 650 റുപ്യന്റെ ഒരു ട്രിപ്പ് ഇന്ദിര മറ്റേ ഇലക്ട്രോണിക് സിറ്റിയിലേക്കും കിട്ടി. അപ്പോൾ അതെടുത്ത് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു 10-15 മിനിറ്റായി. ട്രിപ്പും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. അന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോകേണ്ടതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഓടാനും കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റൂമിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇനിയൊരു 10-33 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ട്രിപ്പ് അടിച്ചാലേ ഇനിയിപ്പോൾ നമുക്ക് പോകലേ നടക്കുള്ളൂ. അതുകൊണ്ട് ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെഡ് കിലോമീറ്റർ വരും. അപ്പോൾ അത് ശരിയാവില്ല. അപ്പോൾ വേറെ ട്രിപ്പ് അടിക്കണം. ട്രിപ്പ് അടിക്കണമില്ല. ഇവിടെ നിന്ന് ട്രിപ്പ് അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ടോളിന്റെ തൊട്ട് മൂട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അത് മാത്രമല്ല, ഇതൊരു ഹൈവേ ഏരിയ ആണ്. ഇവിടെ നിന്നൊക്കെ ഓർഡർ കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. നമ്മൾ ഓടുന്നതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞാണ് മെസ്സേജ് അയക്കും. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ ഫ്രീ ആകുമ്പോൾ ഞാൻ മെസ്സേജിന് റീപ്ലൈ തരും. അത് കേട്ടിട്ട് നിങ്ങൾ കോൾ ചെയ്തിട്ട് നമ്മൾ ഓടിക്കുന്നതിനിടയിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. നമ്മൾ കോൾ എടുത്തു കഴിഞ്ഞാൽ വണ്ടിയിലുള്ള കസ്റ്റമർ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ID block ആവും. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോള് സംസാരിക്കണ മൈൻഡിൽ ലൊക്കേഷൻ മാറിപ്പോവും. ഒരു ലൊക്കേഷൻ, ഒരു റൂട്ടൊന്നും, ഒരു ടേണിങ് ഒന്നും മാറിയാൽ മതി, പിന്നെ ഒരു 4-5 കിലോമീറ്റർ പിന്നെയും ചുറ്റേണ്ടി വരും. ചിലപ്പോൾ അതിലും കൂടുതൽ വരും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ അത് മാത്രമല്ല, എല്ലായിടത്തും പോലീസുകാരും ക്യാമറയും ഒക്കെ ഉള്ളതാ. അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അതും ഉണ്ടാവും ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയൂല. ഫൈനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ മാക്സിമം മെസ്സേജ് അയക്കും. മെസ്സേജ് അയച്ച് ഞാനത് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് റീപ്ലൈയും കാര്യങ്ങളൊക്കെ തരും. ഞാനത് നോക്കാനായിട്ടൊരു ഫ്രീ ടൈം കണ്ട് വെക്കലുണ്ട് എപ്പോഴും. നോക്കിയിട്ട് ഞാൻ റീപ്ലൈയും കാര്യങ്ങളൊക്കെ ഞാൻ തരലുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യും. പിന്നെ എന്റെ ഏണിങ്സും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. ഞാൻ ഏണിങ്സിന്റെ ഒക്കെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാനത് നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷേ എനിക്കൊരു ഐഡിയ അങ്ങോട്ട് കിട്ടണില്ല. കാരണം അതങ്ങനെ വെച്ചിട്ട് ഞാൻ പിന്നെ വോയിസ് ഓവറൊക്കെ ചെയ്യേണ്ടി വരും. എനിക്ക് എങ്ങനെ ആ വീഡിയോ ചെയ്യേണ്ടത്, ഓരോരോ ആ ഇതിങ്ങനെ വെച്ചിട്ട് എങ്ങനെ അത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണില്ല. നമ്മളിതിൽ എക്സ്പേർട്ടും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ അത് മനസ്സിലാവണില്ല. അപ്പോൾ കുറച്ചൊന്ന് സമയം തരണം നിങ്ങൾ. ഞാനൊന്ന് സാവധാനം ഒന്ന് ഫ്രീ ആയിട്ട് ഇരുന്നിട്ടൊന്ന് നോക്കി കുത്തിയിരുന്ന് അതിനെ പറ്റിയൊന്ന് മനസ്സിലാക്കിയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കിയിട്ട് ഞാൻ ചെയ്തുതരാം. ഓക്കെ. പിന്നെ വേറൊന്നുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിത് കമ്പയർ ചെയ്യാതിരിക്കുക.
മറ്റുള്ളവരുടെ ഓട്ടങ്ങൾ തീരെ കമ്പയർ ചെയ്യരുത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അപ്പൊ ഉദാഹരണത്തിന് ഇന്നിപ്പോ രാവിലെ എണീറ്റ് ഞാൻ ഈ വണ്ടി എടുത്തിട്ട് 2 ട്രിപ്പ് ഞാൻ ഓടിയിട്ടുള്ളൂ. 1100 റുപ്യക്ക് ഞാനിപ്പോ ഓടിക്കണ ഈ 2 ട്രിപ്പ്. മനസ്സിലായോ നിങ്ങൾക്ക്? 1100 റുപ്യക്ക് ഞാൻ 2 ട്രിപ്പ് ഞാൻ ഓടിയാണ്. പക്ഷെ 2 ട്രിപ്പ് ആയിട്ടുള്ളൂ. ഇപ്പൊ ഇന്നലെ ഞാൻ നേരെ മറിച്ച് 5 ട്രിപ്പ് ഞാൻ ഓടിയിട്ടും 500 റുപ്യ പോലും ആവാത്ത ദിവസം ഇനി ഇന്നലെ. കാരണം ഇന്നലെ ഞാൻ ട്രിപ്പ് കൂടുതലാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ട്രിപ്പുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത്, ഇന്ന് ഞാൻ പൈസ കൂടുതലാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. കാരണം ഇന്ന് നമുക്ക് നാളെയും മറ്റന്നാളെയും നമുക്ക് കൂടുതൽ ട്രിപ്പ് എടുത്തിട്ട് ട്രിപ്പ് ആക്കണം, അപ്പോഴേ റെന്റ് കുറയുള്ളൂ. അപ്പൊ എന്താക്കണം, ഇന്നത്തെ ദിവസം നമ്മൾ കൂടുതൽ ട്രിപ്പ് എടുത്തിട്ട് ട്രിപ്പ് നമ്മൾക്ക് എന്താക്കാം, പൈസ കൈമലാക്കണം. അപ്പൊ അതിനും വേണ്ടിയിട്ടൊക്കെ ആക്കണത്. അപ്പൊ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. മറ്റുള്ളവരെ ഏണിങ്സ് നിങ്ങൾ നോക്കിയിട്ടേ കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്റെ റൂമിൽ തന്നെ പലരും പല ഏണിങ്സാ. ഇപ്പൊ ഞാൻ 3000 3500-ന്റെ ഉള്ളില് ചില ദിവസം ഞാൻ ഈ ട്രിപ്പ് കൂട്ടുകയാണെങ്കിൽ 2000 അല്ലെങ്കിൽ 3000-നോട് തൊട്ട് 2000-ന്റെയും 3000-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഞാൻ ഓടല്, ഈ ട്രിപ്പ് മുട്ടിക്കാൻ വേണ്ടിയിട്ടും ട്രിപ്പ് കൂടുതലാക്കാൻ വേണ്ടിയിട്ടും ഓടണമെന്ന്. പക്ഷെ എന്റെ റൂമിലുള്ളവരുണ്ട്, ഓല് ട്രിപ്പ് പോലും മൈൻഡ് ആക്കലില്ല. അവര് പൈസക്ക് വേണ്ടിയിട്ട് ഓടും. 5000-നും 6000-നും 7000-നും 8000-നും ചില ദിവസം 10,000-ന് വരെ ഓടണവരുണ്ട്. ഇന്റർസിറ്റിയും റെന്റൽ അവർലി റെന്റലൊക്കെ എടുത്തിട്ട്. അപ്പൊ നിങ്ങൾ അത് കമ്പയർ ചെയ്യാതിരിക്കുക, മറ്റുള്ളവരത് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ അങ്ങനെ ഓടാതിരിക്കുക. നിങ്ങൾക്ക് കഴിയണ എങ്ങനെയാന്നുള്ളത് നോക്കുക. കാരണം ഇതൊന്നും ഇപ്പൊ കുറെ ആൾക്കാർ വീഡിയോ ചെയ്യണ ഞാൻ കണ്ട്, 1 ലക്ഷം സമ്പാദിക്കുക, 50,000 സമ്പാദിക്കുക, 60,000 സമ്പാദിക്കുക ഒരാഴ്ച ഒരു മാസം എന്നൊക്കെ പറഞ്ഞിട്ട് സമ്പാദിക്കുക ഇല്ല. അതിന് വേറൊരു ടെക്നിക്ക് ഉണ്ട്, അതിന് വേറെ തന്നെ ഒരു ഇതുണ്ട്. അതൊന്നും വന്നൂടുമ്പോ അങ്ങോട്ട് നടക്കൂല. മിനിമം ഒരു 5-6 മാസമെങ്കിലും അതിന് കഴിയണം. 5-6 മാസങ്ങൾ മെനക്കെട്ട് പണിയെടുത്തിട്ട് ഇതാക്കിയാൽ മാത്രമേ അതിനൊക്കെ കഴിയുള്ളൂ. ഫസ്റ്റ് ടൈമിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരും, നിങ്ങളെ കൈമെന്ന് കായ് പോകും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് കായ് കിട്ടും. വണ്ടിക്ക് പണിയും കാര്യങ്ങളൊക്കെ വരും, പല സംഭവങ്ങളും ഇതിൽ തരണം ചെയ്ത് പോവാനുണ്ട്. അതൊക്കെ സഹിക്കാൻ പറ്റണവർ ഈ പരിപാടിക്ക് നിന്നാ മതി. അല്ലാതെ ഇങ്ങനത്തെ 1 ലക്ഷം കിട്ടും ഒരു മാസം കൊണ്ട്, മറ്റേത് കിട്ടും മറിച്ചത് കിട്ടും എന്ന് പറഞ്ഞിട്ട് അതിങ്ങോട്ട് വാരം ഒരു മാസം കൊണ്ട് എന്നുള്ള വിചാരിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. ഒന്നും നടക്കൂല, ഒരു പരിപാടി നടക്കൂല. മനസ്സിലായ? ചില ആൾക്കാരിങ്ങനെ 120 ട്രിപ്പ്, 120 ട്രിപ്പ്, അപ്പൊ ഒരു 200 റുപ്യ വെച്ചിട്ട് ഡെയിലി റെന്റ് കൊടുത്താൽ മതി അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. 120 റുപ്യ, 120 ട്രിപ്പല്ലേ പുഷ്പം പോലെ ഒരാഴ്ച ഉണ്ടാക്കാന്നുള്ളത്. 100 ട്രിപ്പ് തന്നെ ഇവിടെ ആക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ പെടാപ്പാട് വിടുക, ഉറങ്ങാതെ റൂമിൽ പോവാതെ വരെ ഓടിയിട്ട് ആവണില്ല. കാരണം രാത്രി ആയി കഴിഞ്ഞാലൊന്നും നമുക്ക് ട്രിപ്പ് അടിക്കില്ല. ചില ദിവസം തീരെ ട്രിപ്പ് ഉണ്ടാവില്ല, ചില ഏരിയ പോയി കഴിഞ്ഞാലും ട്രിപ്പ് കിട്ടൂല. ഇങ്ങനത്തെ ഒക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക, അതിൻ്റെയൊക്കെ സത്യാവസ്ഥകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. എനിക്കിപ്പോ നിങ്ങളോട് കള്ളത്തരം പറഞ്ഞ ആയിട്ടും നിങ്ങളങ്ങോട്ട് കൊണ്ടുവന്നിട്ടും ആയിട്ടും എനിക്ക് അതിൽ വലിയ ലാഭമൊന്നും കിട്ടാനൊന്നുമില്ല. മനസ്സിലായില്ലേ? മറ്റ് ചില ആൾക്കാരിങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യണ ആവണ ഒക്കെ ചെയ്യുന്നുണ്ട്, ഓൽക്ക് അതിന്നും വരുമാനം ഉണ്ടാവും. യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടണവരുണ്ട്, ഇത് ഓടിയിട്ട് വരുമാനം കിട്ടണവരുണ്ട്, ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അതിന്റെ റെഫറലായിട്ടുള്ള ആ പൈസയും വാങ്ങുന്ന ആൾക്കാരുണ്ട്. ഞാനിപ്പോ സത്യം പറയാലോ, ഒരു ഉറപ്പ് എനിക്കില്ല. എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് ഒന്നും കിട്ടാനുള്ളത് എനിക്ക് ആയിട്ടില്ല. ഇനി കിട്ടുമോ എനിക്കറിയില്ല. അതിനുള്ളതൊന്നും ആയിട്ടുമില്ല. ഇനി ആയാൽ തന്നെ പൈസ ഇന്ന് കിട്ടുമോ എന്നുള്ളത് എനിക്ക് അതിൻ്റെ ആഗ്രഹങ്ങളൊന്നുമില്ല. ഞാനൊരു രസത്തിന്, ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാമെന്ന് കണക്കിലെടുത്ത് ചെയ്യല്ല. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത്രയും ദിവസം ഞാൻ ഓടിയില്ലേ, ഇപ്പൊ കായ് കഴിക്കലുണ്ട് ഇനി. പക്ഷെ അത് ഏത് വഴിക്ക് പോയി എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. വണ്ടി പഞ്ചറായിട്ടും അതായിട്ടും ഫുഡിന്റെ ചെലവും അതിന്റെ ഇടയിൽ കൂടി ബാങ്കിൽ നിന്ന് ഒരു 1400 ഉറുപ്പ്യ കള്ള നായ്ക്കള് മറ്റേ മെയിൻ്റെനൻസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്താ 2 പ്രാവശ്യമായിട്ട് പിടിച്ചിട്ട് അങ്ങനെ അത് പോയി. അങ്ങനെ പൈസ ഏത് വഴിക്ക് പോയി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്നാലോ പൈസ ഉണ്ടാനും. പിന്നെ കഴിഞ്ഞ ആഴ്ച ട്രിപ്പ് കുറവ് തന്നെ റെന്റ് കാര്യം ഞാൻ 5 ദിവസം ഓടിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ പൈസയും കൂടിയും കുറച്ച് എടുത്തിട്ടാണ് ഞാൻ ബുധനാഴ്ച റെന്റും കാര്യങ്ങളും കൊടുത്തത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടമുണ്ട്, പൈസ ഉണ്ട്, പക്ഷെ അത് ഏത് വഴിക്ക് പോകണ ആവണമെന്നുള്ളത് ഫസ്റ്റ് ടൈമിൽ ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ ട്രാക്കിലേക്ക് കയറുന്നത് വരെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് മുന്നേ നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക. പക്ഷെ കുറെ കഴിയുമ്പോൾ ഒക്കെ റെഡിയാവും. ഞാൻ അടുത്ത വീഡിയോയിൽ ഒരു സംഭവം ചെയ്യുക. നമ്മളെ ഓപ്പർച്യൂണിറ്റിയും അതുപോലെ തന്നെ നമ്മളെ ഇന്റർസിറ്റിയും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അതേപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്, അതാണ് ഊബറിലെ ഏറ്റവും ടോപ്പ്, ഏറ്റവും ബെനിഫിറ്റ് ഉള്ള, ഏറ്റവും ഏണിങ്സ്. അത് ഈ 1 ലക്ഷമൊക്കെ ഉണ്ടാക്കാൻ ഒരു മാസം കൊണ്ടെന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, ഓലൊക്കെ ഉദ്ദേശിക്കുന്ന സാധനം അതാണ്. ഓക്കെ, അപ്പൊ ഞാൻ അത് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പൊ അതെല്ലാവരും കാണുക, വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, ഫുള്ള് കാണുക. ഞാൻ എല്ലാ ഡീറ്റെയിൽസും എല്ലാ വീഡിയോയിലും ഫുള്ളായിട്ട് തന്നെ പറഞ്ഞിരിക്കണ്. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിരിക്കണ്. നിങ്ങളെന്താക്കുക, വീഡിയോ കാണുക. വീഡിയോ കാണാതെ വന്ന് നമ്പർ അയച്ചിട്ട് നമ്പർ ഉണ്ടെന്ന് കരുതിയിട്ട് അതിൽ വിളിച്ച് മെസ്സേജ് അയച്ചിട്ടോ ഈ വീഡിയോയിലുള്ള കാര്യം തന്നെ ചോദിക്കരുത്. വീഡിയോയിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, അപ്പം നമുക്ക് ക്ലിയർ ചെയ്ത് തരാൻ നമുക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. മറ്റത് ഈ വീഡിയോ ചെയ്ത് വീഡിയോയിൽ ഫുള്ള് കാര്യം പറഞ്ഞിട്ട് പിന്നെയും വന്നിട്ട് തലക്കന്ന് ആദ്യം മുതലേ ചോദിക്കുകയാണ്, വീഡിയോ മുഴുവൻ കാണാതെ. ഞാൻ എൻ്റെ കമ്പനീൻ്റെ പേര്, ഞാൻ ഇപ്പോൾ വർക്ക്, ഞാൻ ഫ്ലീറ്റിൻ്റെ പേര്, വണ്ടി ഏതെന്നാ എടുത്തതെന്നുള്ളവരെ ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞാണ്. എത്ര ഡെപ്പോസിറ്റ് എന്നുള്ളത്, എങ്ങനെയാ റെന്റ് വരുന്നതെന്നുള്ളത് എല്ലാം ഞാൻ പറഞ്ഞാണ്. പക്ഷെ അതൊന്നും കാണാതെ ആവാതെയും പിന്നെയും ഇതേമാതിരി തന്നെ വന്നിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ട് ഓരോരുത്തർ വിളിക്കും, മെസ്സേജ് അയക്കും ചെയ്യും. നിങ്ങൾ മെസ്സേജ് വീഡിയോസ് ആദ്യം കാണി, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടല്ല ഞാൻ നമ്മൾ ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ കഷ്ടപ്പെട്ടിട്ട് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിടുന്നത്. അപ്പോൾ അത് ആദ്യം കാണി. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ നമ്മളെ ഏണിങ്സ് കൂട്ടാനുള്ളതിൻ്റെ ട്രിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അത് ആരും അത് ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുമാവും എന്നുള്ളത് വിചാരിക്കേ വേണ്ട. ഞാനിപ്പം ഇത്രയായി, എനിക്ക് ഇതുവരെ അത് ഓപ്പൺ ആയിട്ടില്ല. അതായത് ഞാനിപ്പം ഈ ഒരു 10 ദിവസം കൊണ്ട് ഞാനൊരു 100 ട്രിപ്പിന്റെ മേലെ ഞാനിപ്പോൾ ഓടിയാണ്. 102 ട്രിപ്പോ 101 ട്രിപ്പ്, 101 ട്രിപ്പാണ് ഞാൻ ഇപ്പോൾ മൊത്തത്തിൽ ഓടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ 101 ട്രിപ്പിലും എനിക്കിതുവരെ അത് ഓപ്പൺ ആയിട്ടില്ല. ഇന്റർസിറ്റി പോലും എനിക്കിതുവരെ ഓപ്പൺ ആയിട്ടില്ല. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് സമയം വേണം, സമയം എടുക്കും, അതിന് ക്ഷമ വേണം, കാത്തു നിൽക്കണം. ഒന്ന് ഫസ്റ്റത്തെ ഒരാഴ്ച ഒക്കെ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും, പിന്നത്തെ ആഴ്ച നമുക്ക് ഭയങ്കരമായിട്ട് മടുപ്പൊക്കെ വരും. പിന്നെ നമ്മൾ ആ മടുപ്പ് കാണിച്ച് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി. ഇല്ല, നിങ്ങൾ കുറച്ചും കൂടി ഒന്നിങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അത് ശീലമാവും, അത് കണ്ടിന്യൂ ആവും, പിന്നെ അത് നിങ്ങളെ സ്ഥിരമാവും, നിങ്ങളെ ലൈഫിലൊരു ഭാഗമായിട്ട് മാറും. അപ്പം അതങ്ങനെ മുന്നോട്ട് നൈസായിട്ട് അങ്ങനെ പോയിക്കോളും. അപ്പം അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പർച്യൂണിറ്റി വരില്ലോ. ആ ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ എടുക്കുമ്പോൾ മറ്റേ ഇന്റർസിറ്റി ഓപ്പൺ ആവലും, ഇന്റർസിറ്റി ഇങ്ങനെ എടുത്ത് പോകുമ്പം മറ്റേ സംഭവം വരും ചെയ്യും. ആ സംഭവം എന്താണ് എന്നുള്ളത് ആ ഒരു സസ്പെൻസായി കിടക്കട്ടെ. ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം എനിക്ക് അതിൻ്റെതായിട്ടുള്ള കുറച്ചും കൂടി ഒരു ഡീറ്റെയിൽസ് കിട്ടാനുണ്ട്. ഞാനത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിൻ്റെ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോകേണ്ടത്, അവധിയൊക്കെ ഉണ്ട്. ഇതുവരെ നമുക്കൊരു ട്രിപ്പോ കാര്യങ്ങളോ അടിച്ചിട്ടില്ല. വാട്സപ്പിൽ ഇങ്ങനെ കുളു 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 എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് കാണാം. ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ.